നമസ്കാരം. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ സാഹചര്യം വളരെ പ്രതിസന്ധി നിറഞ്ഞതാണ്. പാർട്ടി പല ന്യായീകരണ ശ്രമങ്ങളും ചെയ്തിരുന്നിട്ടും ചില സംഭവങ്ങൾ പാർട്ടിയെ വീണ്ടും പ്രതിസന്ധിയിലാക്കി. പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതി സുധീഷിനെ പാർട്ടിയിലേക്ക് ഉൾപ്പെടുത്തിയതിന്റെ പ്രത്യാഘാതം മറക്കാൻ സാധ്യമല്ല. മാത്രമല്ല, പുതിയ വിവരങ്ങൾ അനുസരിച്ച് സുധീഷ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ ജോർജിന്റെ പ്രചാരണത്തിനിറങ്ങിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച കേസിലും പ്രതിയാണെന്ന് വെളിപ്പെട്ടു. ഈ സാഹചര്യത്തിൽ സുധീഷിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിന് ദൗർഭാഗ്യകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായി. പോലീസ് കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് ഇവനെ മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് പാർട്ടിയിലേക്ക് ചേർത്തത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് എം എൽ എ ഓഫീസിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സുധീഷിനെതിരെ നിരവധി ക്രിമിനൽ കേസുകളുണ്ടെന്നാണ് പുറത്തുവന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ നാലിന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ വടിവാളും കമ്പിവടിയും ഹെൽമറ്റും ഉപയോഗിച്ച് ആക്രമിച്ച കേസിലാണ് സുധീഷ് പ്രതിയായത്. സി പി എമ്മിൽ ചേർന്നപ്പോൾ സുധീഷിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പൊതുജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ പാർട്ടി വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. സി പി എമ്മിൽ ചേർന്ന ശരൺ ചന്ദ്രൻ കാപ്പ കേസിലെ പ്രതിയാണെന്ന സി പി എം വാദം തള്ളി ജില്ലാ പോലീസ് മേധാവിയും രംഗത്ത് വന്നു. ഇതോടെയാണ് സി പി എമ്മിനെതിരെ ആക്ഷേപങ്ങൾ ശക്തമായത്. ചില നിയമസഭാ അംഗങ്ങൾക്ക് നേരെയുള്ള കേസുകളോട് താരതമ്യം ചെയ്തു മന്ത്രിയുടെ നടപടികളെ ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിന് പൊതുജനങ്ങളിൽ വലിയ പ്രതികരണമാണ് ലഭിക്കുന്നത്. കാപ്പ കേസ് നിലവിലുള്ള സമയത്ത് ശരൺ ചന്ദ്രൻ വ്യവസ്ഥകൾ ലംഘിച്ചെന്നും മറ്റൊരു ക്രിമിനൽ കേസിൽ പ്രതിയായെന്നും ഇദ്ദേഹത്തിനെതിരെ നടപടി തുടരുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി വി അജിത്ത് അറിയിച്ചു. മുൻ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ സി പി എമ്മിൽ ചേർന്നവർ പഴയ രാഷ്ട്രീയ ബന്ധം ഉപേക്ഷിച്ച് പുതിയ വഴിയിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് മന്ത്രിയുടെ വാദം. സർക്കാരിന്റെ നിലപാടനുസരിച്ച് ഓരോ തെറ്റ് ചെയ്താലും സംരക്ഷിക്കപ്പെടില്ലെന്നും പോലീസിന് സ്വന്തം നീതി തുടരാൻ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. സി പി എമ്മിൽ പുതുതായി ചേർന്ന ഓരോ അംഗത്തെ ലഹരി കേസിൽ കുടുക്കിയെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ പത്തനംതിട്ട ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് റദ്ദാക്കി. പുതുതായി പാർട്ടിയിലേക്ക് ചേർന്നയാൾ കഞ്ചാവ് കേസിൽ പിടിയിലായതിനെക്കുറിച്ച് വിശദീകരണം നൽകാൻ വിസമ്മതിച്ച് സി പി എമ്മും ഈ സാഹചര്യത്തിൽ നിസ്സഹായമായി നിലകൊള്ളുന്നുവെന്നുള്ളത് വ്യക്തമാണ്. ആഗോള നിലയിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ സി പി എമ്മിന്റെ നിലപാടുകൾ സർക്കാർ അനുഭാവികൾക്കും ജനങ്ങൾക്കുമൊക്കെ വലിയ ആശങ്ക നൽകുന്നുവെന്നത് വ്യക്തമാണ്.
ഈ സാഹചര്യത്തിൽ പാർട്ടിയുടെ നിലപാടുകൾ വിശദീകരിച്ച് ജനങ്ങളുടെ വിശ്വാസം തിരികെ നേടാൻ കഴിയുമോ എന്നത് പാർട്ടിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതായിരിക്കും.